ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പം ഒരു വലിയൊരു ന്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കില്ല, എല്ലാവരും സന്തോഷം ഉളവാക്കുന്ന ഒരു ന്യൂസ് തന്നെയാണത്. എന്തായാലും മമ്മൂക്ക പൂർണ്ണ ആരോഗ്യവാനായ സിനിമയിൽ തിരിച്ചെത്താണ്. മാത്രവുമല്ല ദുൽഖർ സൽമാന്റെ പുതിയ സിനിമ, അതായത് ലോക എന്ന യൂണിവേഴ്സ് ചിത്രം, മലയാളത്തിലെ ആദ്യത്തെ യൂണിവേഴ്സ് ചിത്രം, അതിൽ നായകൻ ദുൽഖർ സൽമാൻ അല്ല, അതിന്റെ പ്രൊഡ്യൂസർ ദുൽഖർ സൽമാനാണ്. നസ്ലിനും മെയിൻ ക്യാരക്ടറായിട്ട് വരുന്നത് കല്യാണി പ്രിയദർശനാണ്. ശരിക്കും പറഞ്ഞാൽ നായിക പ്രാധാന്യമുള്ള സിനിമയാണ് ലോക എന്ന സിനിമ. ആ സിനിമയിലെ പ്രൊഡ്യൂസറാണ് ദുൽഖർ സൽമാൻ. ആ സിനിമയിൽ നല്ലൊരു റോളും അദ്ദേഹം ചെയ്യുന്നുണ്ടെന്ന് ഇന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞുള്ളത്. സസ്പെൻസായിരുന്നു, അതിന്ന് സസ്പെൻസ് പൊട്ടിയിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പോസ്റ്റർ, അദ്ദേഹത്തിന്റെ ആ റോള് ഇന്ന് പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമയിൽ ഈ സിനിമയുടെ റിലീസിന്, സിനിമയുടെ പ്രദർശനത്തിനിടയിൽ വാപ്പയുടെ സിനിമയുടെ പുതിയ സിനിമ ഇപ്പോൾ അടുത്ത് തന്നെ റിലീസാവാൻ പോകുന്ന കളങ്കാവൽ എന്ന സിനിമയുടെ ടീസറും കൂടി റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അച്ഛന്റെയും മോന്റെയും സിനിമ വരുന്നു, അതിൽ മകന്റെ സിനിമയിൽ അച്ഛന്റെ സിനിമയുടെ ടീസർ കാണിക്കുന്നു എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള വാർത്തയാണ്. ലോക എന്ന സിനിമ അതിഗംഭീര സിനിമ ആവുന്ന ഏകദേശം നമുക്കൊരു നയൻറ്റി പെർസെൻറ്റേജ് ഉറപ്പുള്ള സിനിമയാണ്. കാരണം ആ സിനിമയുടെ ടീസറും ട്രെയിലറൊക്കെ കാണുമ്പോൾ ഒരു വെറൈറ്റി സിനിമയാണ്. മലയാളത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സിനിമ പുറത്ത് വരാൻ പോകുന്നത്. യൂണിവേഴ്സ് സിനിമയാണ്. അതിനൊന്നും രണ്ടും മൂന്നൊക്കെ ഭാഗം വരും. അതിൽ അടുത്ത ഭാഗങ്ങളിൽ ടൊവിനോ തോമസും ദുൽഖർ സൽമാനൊക്കെ മുഖ്യ വേഷങ്ങളുണ്ടാവും. ആദ്യത്തെ ഫസ്റ്റ് പാർട്ടിൽ മെയിൻ കല്യാണി പ്രിയദർശനാണ്, അതേപോലെ തന്നെ നസ്ലിനുമാണ്. ഈ സിനിമയിൽ ദുൽഖർ സൽമാനും ഒരു നല്ലൊരു റോളിൽ വരുന്നുണ്ടെന്ന് ഇന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചു. അത് വളരെ സസ്പെൻസായിരുന്നു. ആ സസ്പെൻസ് പുറത്തു വിട്ടിട്ടുണ്ട്. ആ സിനിമയുടെ ഇടയിൽ മമ്മൂക്കയുടെ പുതിയ സിനിമയായ മമ്മൂക്ക അസുര വേഷം കെട്ടിയാടുന്ന വില്ലനായി വരാൻ പോകുന്ന സിനിമ കളങ്കാവൽ ഒട്ടേറെ അവാർഡുകൾ ഒക്കെ ലക്ഷ്യമാക്കി ഇറങ്ങാൻ പോകുന്ന സിനിമയാണെന്ന് നമുക്ക് നൂറ് ശതമാനം അനുമാനിക്കാൻ സാധിക്കും. ആ സിനിമയുടെ ടീസറും ഈ ചിത്രത്തിന്റെ ഇടവേളയിൽ പ്രദർശിപ്പിക്കുന്നതാണ് എന്നൊരു വാർത്തയും കൂടി വളരെ സന്തോഷമുള്ളൊരു വാർത്തയാണ്. അപ്പോൾ എല്ലാവർക്കും അത്തം ആശംസകൾ മുന്നേ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.